ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഏറെ ചൈതന്യം തുളുമ്പുന്ന ഒരു muthappan മടപ്പുരയിൽ വന്നിട്ടാണുള്ളത്. ഇതിൻ്റെ ഈ muthappan മടപ്പുരയുടെ പേര് തന്നെ വളരെ ഒരു വ്യത്യസ്തതയുള്ള പേരാണ്. chattiyoor bhagavathi muthappan മടപ്പുര എന്നാണ്. അപ്പോൾ ഇവിടെ ഇന്ന് വന്നപ്പോൾ കാണാൻ സാധിച്ചത് മുത്തപ്പനെയും തിരുവപ്പനെയും കൂടാതെ ചട്ടിയൂർ ഭഗവതിയും gulikan തെയ്യത്തെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലറിയാൻ വേണ്ടി ഇവിടുത്തെ ഒരു മടയനോട് സംസാരിക്കാം നമുക്ക്. ഇവിടെ പിന്നെ നിങ്ങൾ ഇവിടുത്തെ മടയനാ?
ആൾമട ആൾമട
ആൾമടയൻ, ഓക്കെ. അപ്പോൾ ഇവിടെ എങ്ങനെ ഇത് മുത്തപ്പനെയും കാണുന്നുണ്ട്, ചട്ടിയൂർ ഭഗവതിനെയും കാണുന്നുണ്ട്.
പണ്ട് കാലത്ത് അടിയോടി തറവാട്ടിലത്തെ ഒരു മുതിർന്ന കാർന്നോർ ഒന്നിച്ച് ഇവിടെ ഒന്നിച്ച് പിന്നെ ചട്ടിയൂർ മലയിൽ നിന്ന് ചട്ടിയൂർ ഭഗവതിയും കേളോത്ത പൊടിക്കളത്ത് നിന്ന് മുത്തപ്പനും ഒന്നിച്ച് ഒരു വന്നതാണ്. വടിയിൽ ഒരു അവരെ അന്ന് കാർന്നോർ എടുത്ത് നടന്നൊരു ചൂരലിൻ്റെ വടിയുണ്ടായിരുന്നു. ആ വടിയിൽ ചൈതന്യം കണ്ടപ്പോൾ ചട്ടിയൂർ ഭഗവതി മുത്തപ്പനുമാണ് വന്നെന്ന് പറഞ്ഞു. ചട്ടിയൂർ ഭഗവതിനെ അവരെ തറവാട്ടിൽ മഞ്ഞാച്ചേരി അടിയോടി തറവാട്ടിൽ കഴിച്ചു. അവർ ഇത്ര പോലെ സ്ഥലം പതിമൂന്ന് സെൻറ്റ് സ്ഥലം നീക്കി കൊടുത്തിട്ട് അവരെ കാര്യസ്ഥനായിട്ടുള്ള മാട്ടൂക്കാരൻ ചമണിയനോട് പറഞ്ഞു, നീ ഇവിടെ മുത്തപ്പനെ ആരാധിച്ചോ. അങ്ങനെ ആ വടി ഇവിടെ വെച്ചു. ആ ചൈതന്യം കണ്ട വടി ഇവിടെ വെച്ചു. മുത്തപ്പനെ ഇവിടെ കഴിക്കും, അവിടെ ഭഗവതിനെയും കഴിക്കും. അവരെ ബാക്കിയുള്ള തെയ്യത്തിൻ്റെ ഒന്നിച്ച് ഭഗവതിനെയും കഴിക്കാറുണ്ട്. അതിന് ആടെ പെരുവണ്ണാമറാണ് ഈ ഭഗവതിയെ കോലം കെട്ടൽ. ഈട ഈ മുത്തപ്പനും തിരുവപ്പനും കമ്മിറ്റി മടപ്പുര ഏറ്റെടുക്കുന്നത്.
ആ,
അതിനുശേഷം മടപ്പുര ഏറ്റെടുത്ത് അക്കൊല്ലം തന്നെ അന്ത്യത്ര നടത്തി. പിറ്റേത്തെ കൊല്ലം തിരുവപ്പന നടത്തി. തിരുവപ്പന നടത്തിയ ശേഷമാണ് ഇവിടെ പല നിമിത്തങ്ങളും കാണാൻ തുടങ്ങി. പിന്നെ തിരുവപ്പന പ്രതിഷ്ഠ ചെയ്തു. പ്രതിഷ്ഠ ചെയ്തതിന് ശേഷം നിമിത്തം കൂടുതലായി വരുന്നത് കൊണ്ട് ജ്യോതിഷമൊക്കെ അറിയുമ്പം പറഞ്ഞു, ചട്ടിയൂർ ഭഗവതി ഈ പള്ളിയാറക്കകത്തുണ്ട്, അതുകൊണ്ട് അവർക്കൊരു സ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ച സമയത്ത് ചട്ടിയൂർ ഭഗവതിക്ക് ആദ്യം കഴകപ്പള്ളിയിൽ കലശം വെച്ച് കൊടുത്തു. രണ്ടു കൊല്ലം കലശം വെച്ചാലും പറഞ്ഞു കലശം പോരാ, കോലം തന്നെ വേണമെന്ന്.
ഇവിടെ ഇപ്പം മുത്തപ്പനുണ്ടെങ്കിൽ എല്ലാ എല്ലാ സമയത്തും ചട്ടിയൂർ ഭഗവതി ഉണ്ടാവുക?
ഇല്ല, അത് ആവശ്യപ്പെട്ടാൽ മാത്രം.
ആ, ഉത്സവത്തിന്.
ഉത്സവത്തിനുണ്ടാവും.
അത് ഏത് സമയത്താണ് ഉത്സവം ഉണ്ടാവുക?
ഉത്സവം മകരമാസം മൂന്ന് നാലാണ് ഇപ്പോൾ കടി കഴിക്കുന്നത്.
മാഘമാസം.
ആ
അപ്പോൾ ഈ ഇത് നേർച്ചയായിട്ട് കഴിക്കുന്ന നേർച്ചയായിട്ട് കഴിക്കുന്ന
നേർച്ചയായിട്ട് കഴിക്കുന്നതാണ്. നേർച്ചയായിട്ട് കഴിക്കുന്നത്. അത് നേർച്ചയായിട്ട് ഇപ്പം മാടായിക്കാവിലത്തെ theyyam കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയും അങ്ങനെ വിശേഷപ്പെട്ട അടിയൊന്നും കഴിക്കാറില്ല.
ആ,
നമ്മ ഇവിടെ നിത്യ അടിയന്തമാണ്.
ഓക്കെ, അതുകൊണ്ട് അങ്ങനെ അല്ലേ?
ഭഗവതിക്കും നിത്യ അടിയൊന്നും കഴിക്കുന്നുണ്ട്. മുത്തപ്പനെ കഴിക്കും പോലെ അവർക്ക് ഭഗവതിക്കും ഇവിടെ നിത്യം പൈങ്കുറ്റിയും മാസത്തിൽ എല്ലാ മാ മലയാള മാസം ഒന്നാം തീയതി വെള്ളാട്ടുമാണ്.
ഓക്കെ. അപ്പോൾ ഈ എല്ലാ ദിവസവും ഈ muthappan കഴിക്കുമ്പോഴെല്ലാം thiruvappan ഉണ്ടാവുമോ?
അല്ല, thiruvappanെ പ്രാർത്ഥന വേണമെന്ന് പറഞ്ഞാലില്ലോ, ആ പ്രാർത്ഥനക്കാരനനുസരിച്ച് നാളെ ഒരു പൈങ്കുറ്റിയെ കൊണ്ടുവന്നാൽ പൈങ്കുറ്റി മാത്രം, വെള്ളാട്ടെ കൊണ്ടുവന്നാൽ വെള്ളാട്ടം മാത്രം, thiruvappanum മുത്തപ്പനും വേണമെന്നാൽ thiruvappanum മുത്തപ്പനും.
ഓക്കെ. ഉത്സവ ഉത്സവത്തിനല്ലാതെ ബാക്കിയുള്ള സമയങ്ങളിൽ
ബാക്കിയുള്ള സമയങ്ങളിൽ ആവശ്യം ഭക്തന്മാരുടെ പ്രാർത്ഥനക്കനുസരിച്ചിട്ട് കഴിച്ചു കൊടുക്കുന്നു.
ഈ ഇവിടുത്തെ ആൾമടയനായ കമലാക്ഷേട്ടനാണ് ഇത്രയും അറിവ് നമ്മൾക്ക് പറഞ്ഞു തന്നത്. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി.